ഹായ്. പരമ്പരാഗത മലയാള ഹൊറർ സിനിമകളുടെ വഴികളിൽ നിന്നും മാറി സഞ്ചരിച്ച ചിത്രമാണ് ഭൂതകാലം. ഹോളിവുഡ് പോലും പിന്തുടരുന്ന ഹൊറർ സിനിമകളിലെ പതിവ് ശബ്ദ കോലാഹലങ്ങളോ ദൃശ്യ ഭീകരതയോ ഇല്ലാതെ ഭയം എന്ന രസത്തെ ഒരു ഏസ്തറ്റിക് സെൻസിൽ അവതരിപ്പിക്കുകയായിരുന്നു നവാഗത സംവിധായകനായ രാഹുൽ സദാശിവൻ. വിനുവും അമ്മയായ ആശയും അനുഭവിക്കുന്ന മാനസിക സംഘർഷവും ഭയവും പ്രേക്ഷകരിലേക്ക് പകരുന്ന തരത്തിൽ സൈക്കോളജിക്കൽ അപ്രോച്ചാണ് ഭൂതകാലം നടത്തിയത്. ഭൂതകാലത്തിന്റെ സംവിധായകൻ മമ്മൂട്ടിയുമായി ഒത്തുചേരുമ്പോൾ വലിയ പ്രതീക്ഷയാണ് പ്രേക്ഷകർക്കുണ്ടായത്. എന്നാൽ ആ പ്രതീക്ഷ ഞെട്ടലായത് ഭ്രമയുഗത്തിന്റെ ഫസ്റ്റ് ലുക്ക് പുറത്തു വന്നതോടെയാണ്. ഏതൊരു സിനിമാ പ്രേമിയുടെയും ആകാംക്ഷയും ജിജ്ഞാസയും ഉയർത്തുന്ന ഫസ്റ്റ് ലുക്കായിരുന്നു കസേരയിൽ ചെകുത്താന്റെ ചിരിയുമായിരിക്കുന്ന മമ്മൂട്ടിയുടേത്. പുതുവർഷ ദിനത്തിൽ പുറത്തു വന്ന ചായം പൂശി കിരീടം ധരിച്ച മമ്മൂട്ടിയുടെ സെക്കൻഡ് ലുക്കും ഇന്നലെയും ഇന്നുമായി പുറത്തു വന്ന അർജുൻ അശോകന്റെയും സിദ്ധാർത്ഥ് ഭരതന്റെയും പോസ്റ്ററുകളും ആ ഭയാനകതയും മിസ്റ്ററിയും നിലനിർത്തുന്നുണ്ട്. ഏസ്തറ്റിക് കുഞ്ഞമ്മ എന്ന കമ്പനിയാണ് ഭ്രമയുഗത്തിന്റെ പോസ്റ്ററുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ണൂർ സ്ക്വാഡ്, ഖലീഫ, ഭൂതകാലം, ബസൂക്ക, ചതുരം രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയ നിരവധി ചിത്രങ്ങൾക്കായി ഏസ്തറ്റിക് കുഞ്ഞമ്മ പോസ്റ്ററുകൾ ഒരുക്കിയിട്ടുണ്ട്. പുതിയ പോസ്റ്ററുകൾ പുറത്തു വന്നതോടെ സോഷ്യൽ മീഡിയയും ഭ്രമയുഗമയമായിരിക്കുകയാണ്. പലതരത്തിൽ ക്രിയേറ്റീവായ പോസ്റ്ററുകളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. തെയ്യക്കോലം കെട്ടിയ മമ്മൂട്ടിയെയാണ് ഭൂരിഭാഗം പോസ്റ്ററുകളിലും കാണാനാകുന്നത്. പോസ്റ്ററുകൾ പുറത്തു വന്നതോടെ ഭ്രമയുഗത്തെ പറ്റിയുള്ള തിയറികളും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുകയാണ്. അടൂർ ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ മുപ്പത് വർഷം മുമ്പ് പുറത്തു വന്ന വിധേയനുമായി ഭ്രമയുഗത്തെ കൂട്ടിക്കെട്ടുന്നതാണ് അതിലൊരു തിയറി. ഒറ്റനോട്ടത്തിൽ ഭാസ്കര പട്ടേലരുടെ ഭാവവും രൂപവും വന്യതയും ഭ്രമയുഗത്തിന്റെ പോസ്റ്ററിലെ കാരണവരിലും കാണാനാകും. പട്ടേലരുടെ ഡെവിലിഷ് ചിരി തന്നെയല്ലേ bramayugam ഫസ്റ്റ് ലുക്കിൽ കാണുന്ന ആ ചിരി? ജനുവരി ഒന്നിന് പുറത്തു വന്ന സെക്കൻഡ് ലുക്കിനും ഒരു പട്ടേലർ കണക്ഷനുണ്ട്. തലയ്ക്ക് മുകളിൽ കാട്ടുപോത്തിന്റെ കൊമ്പേന്തിയ പട്ടേലരുടെ രൗദ്രഭാവം പേറുന്നുണ്ട് ഭ്രമയുഗത്തിന്റെ സെക്കൻഡ് ലുക്ക്. അർജുൻ അശോകന്റെ പോസ്റ്റർ കൂടി പുറത്തു വന്നതോടെ ഇത് വിധേയനിലെ തൊമ്മിയല്ലേ എന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. ചിത്രത്തിൽ mammootty പ്രേതമോ ദുർമന്ത്രവാദിയോ ആകാമെന്ന ചർച്ചകൾ നടക്കുന്നുണ്ട്. മലയാളത്തിന്റെ കാന്താരയാവും ഭ്രമയുഗമെന്നാണ് ഒരു കൂട്ടർ പറയുന്നത്. bramayugam മലയാളത്തിന്റെ ഗെയിം ചേഞ്ചർ ആവും എന്നാണ് മറ്റു വിലയിരുത്തലുകൾ. ഈ ഊഹാപോഹങ്ങൾക്ക് ഒരു ഉത്തരം ലഭിക്കണമെങ്കിൽ bramayugam തിയേറ്ററുകളിലേക്ക് അവതരിക്കണം. കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്കായി രൂപഭാവങ്ങളിലെ ചെറുചലനം മുതൽ ശബ്ദ വ്യതിയാനത്തിൽ വരെ സൂക്ഷ്മ മാറ്റങ്ങൾ വരുത്തുന്ന mammootty ഭ്രമയുഗത്തിലെ കാരണവരാകുമ്പോൾ സ്ക്രീനിൽ ഇനി എന്ത് അത്ഭുതം സംഭവിക്കുമെന്ന് കാത്തിരിക്കാം.